ഹലോ, നമുക്ക് വീട്ടിന്റെ എല്ലാ പണികളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വീടൊന്ന് ഫ്രീ ആയി കിട്ടിയത് ഇന്നാണ്. അപ്പോൾ കുറേ പൊടികളെല്ലാം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഡിസംബർ മുപ്പത്തൊന്നിന് മുപ്പതിന് നൈറ്റോട് കൂടിയിട്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി കുറച്ച് കുറച്ച് പണികളാണ് വീട്ടിൽ ബാക്കിയുള്ളൂ. അത്യാവശ്യം വേണ്ട എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ വീടെല്ലാം ക്ലീൻ ആക്കുന്ന ഇവർ രണ്ടുപേരെ പിന്നെ ഇങ്ങനെ നടന്ന് കളിക്കുന്നവർക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരെ ഞാൻ പൊടി തുടയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെയെല്ലാം വെച്ചത്. അപ്പോൾ നമ്മൾ വീടെല്ലാം ഏകദേശം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഫുള്ള് പൊടികളായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ചായയെല്ലാം കൊണ്ടുവന്ന് അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിക്കുന്നത്. ഞാനും അഗിയേട്ടനും നിവിയേട്ടനും മക്കളെല്ലാം കൂടിയാണ് മെയിനായിട്ടും വീട് ക്ലീൻ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ്ട നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. കാരണം ഇന്ന് വൈകുന്നേരം ഗണപതി ഹോമം നടത്തുന്നുണ്ട്. അപ്പം വീട് അപ്പോഴത്തേക്ക് നല്ല ക്ലീൻ ആയിരിക്കണം. അതിന് വേണ്ടിയിട്ട് അച്ഛൻ മാലയെല്ലാം വാങ്ങിയിട്ടുണ്ട്. അതെല്ലാം തൂക്കി പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഗണപതി ഹോമത്തിന്റെ പരിപാടികളെല്ലാം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ അടുത്തുള്ള പിന്നെ എല്ലാ വീട്ടിലും ഇവരാ ഗണപതി ഹോമം നടത്തൽ. അപ്പോൾ അവർ വന്ന് പിന്നെ എല്ലാം നടത്തുന്ന നല്ല നല്ല മംഗളമായിട്ട് ഗണപതി ഹോമത്തിന്റെ എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. വാമിയും ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത്. അതുകൊണ്ട് അവൾക്കെല്ലാം ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഒരു മക്കളെല്ലാവരും നല്ലോണം ഇരുന്ന് നമ്മളെല്ലാവരും നല്ലോണം പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മൾ ഐശ്വര്യമായിട്ട് ഗണപതി ഹോമം കഴിഞ്ഞിട്ടുണ്ട്. വാമി ഉറങ്ങിപ്പോയി അതിന്റെ ഇടയ്ക്ക്. കാരണം കുറച്ച് നേരം ഇവർ ഇത്ര നേരം ഇങ്ങനെ പിടച്ച് കളിച്ചല്ലേ, അപ്പോൾ കുറച്ച് നേരം അടങ്ങിയിരുന്ന സമയത്ത് അവളെ കൊണ്ട് ഉറങ്ങിപ്പോയി. എനിക്ക് ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം നിരത്തിയിട്ട് എന്റെ ഹൗസ് വാമിങ്ങിന്റെ വീഡിയോസ് എന്താ ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല പനിയും ജലദോഷമൊക്കെ ഇപ്പോൾ ശരിയായിട്ടില്ല, പിന്നെ ശരിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മേലെ വന്നിട്ട് ഞാനും എന്റെ അമ്മയച്ഛനാണ് അത് നമ്മൾ ഊഞ്ഞാലാടി. അപ്പോൾ ഇന്ന് മുപ്പത്തൊന്നല്ലേ, അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇവിടുന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്ന. വീട്ടിന്റെ പേര് ഭാസ്കരം എന്നാണ്. ഭാസ്കരൻ എന്ന് പറഞ്ഞാൽ അച്ഛന്റെ അച്ഛന്റെ പേരാണ് ഭാസ്കരൻ. അപ്പോൾ എല്ലാവരും അമ്മേനെ ഇടുന്ന സമയത്ത് നമ്മളൊരു വെറൈറ്റിക്ക് അച്ഛന്റെ പേരായിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഭാസ്കരൻ എന്നാണ് നമ്മൾ വീടിന്റെ പേരിട്ടെ. അപ്പോൾ അഗിയേട്ടന്റെ ഫ്രണ്ട്സും നമ്മുടെ ഫാമിലിയും എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നല്ല അടിപൊളിയായിട്ട് ന്യൂ ഇയർ ആഘോഷിച്ച് കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് കേക്കെല്ലാം കട്ട് ചെയ്ത് കേക്കെല്ലാം കട്ട് ചെയ്ത് പിന്നെ ഇവർ കുറേ പടകയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പടകയെല്ലാം പൊട്ടിച്ച് പിന്നെ നിവേട്ടൻ അഗിയേട്ടന്റെ ഫ്രണ്ടിന്റെ മോളാണിത്. അവൾക്കിങ്ങനെ നമ്മളിങ്ങനെ ഡാൻസ് കളിക്കുന്ന കണ്ടിട്ട് അവൾക്ക് ഡാൻസ് എല്ലാം പിന്നെ കാണിച്ചു കൊടുത്ത്. അപ്പം നമ്മൾ താലെല്ലാം റെഡിയാക്കി. ഇതാ രാവിലെ നമ്മളെല്ലാവരും പുറപ്പെട്ട്. എങ്ങനെയുണ്ട് എന്റെ കോസ്റ്റ്യൂം? നല്ല രസമില്ലേ? അപ്പോൾ നമ്മൾ താലെല്ലാം ഇന്നലെ നൈറ്റേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ച് അമ്മ വിളക്കെല്ലാം കത്തിച്ച്, നമ്മുടെ ഓരോ സ്ഥലത്തും ഓരോ ആചാരങ്ങളല്ലേ. അപ്പോൾ വീട് ചുറ്റിയിട്ട് താലവും, താലമെന്ന് വെച്ചാൽ അതിന്റെ അകത്ത് ഒന്നിന്റെ അകത്ത് പച്ചക്കറി, ഫ്രൂട്ട്സ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം, പിന്നെ ഒന്ന് അഷ്ടമംഗല്യ പിന്നെ തട്ട് എന്ന് പറയും. അതിന്റെ അകത്ത് പിന്നെ കുങ്കുമം, കളഭം അങ്ങനത്തെ സാധനങ്ങളെല്ലാം, പിന്നെ നവധാന്യങ്ങൾ അങ്ങനത്തെ എല്ലാം ഇട്ടിട്ട് ഒരു തട്ട്, പിന്നെ പണപ്പെട്ടി, പിന്നെ പാലും പാത്രം, പിന്നെ പാല് തിളപ്പിക്കാൻ അടുപ്പ് കത്തിക്കാനുള്ള വിറക്, പിന്നെ കിണ്ടിയും വിളക്കും ഇതൊക്കെ എടുത്തിട്ട് നമ്മളെല്ലാവരും കൂടെ പിന്നെ വീടിനൊരു ഒരു പ്രാവശ്യം ഇങ്ങനെ വലം വെച്ചിട്ട് പിന്നെ ഗൃഹനാഥൻ വീട് തുറന്ന് ഉള്ളിൽ കയറണമെന്നാണ്. അപ്പോൾ പണപ്പെട്ടി എടുത്തിട്ട് ഉള്ളിൽ കയറണമെന്നാണ്. അങ്ങനെ അച്ഛൻ പിന്നെ നമ്മളെല്ലാവരും ഇങ്ങനെ ചുറ്റിയിട്ട് അച്ഛൻ വീട് തുറന്ന് അപ്പം നമ്മളെല്ലാവരും വീട്ടിൽ കയറി പിന്നെ പാൽപാത്രം അവിടെ അഗിയേട്ടൻ അവിടെ വെച്ച് നല്ല മംഗളമായിട്ട് പിന്നെ നല്ല അടിപൊളിയായിട്ട് പാല് കാച്ചിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ആശാരി. അപ്പോൾ അവർ വന്നിട്ടാണ് അമ്മയ്ക്കിങ്ങനെ ഇതെല്ലാം കത്തിച്ച് കൊടുക്കുക. അങ്ങനെ അവരെത്തിയിട്ടില്ലേനു. അപ്പം നമ്മളിതെല്ലാം ശരിയാക്കി വെച്ച് പിന്നെ നമ്മുടെ ആശാരിയും പിന്നെ നമ്മുടെ വീടിൻ്റെ കെട്ടും ഇതെല്ലാം ചെയ്തിട്ടുള്ള ആളില്ലേ, ഒരു രണ്ടാളും ഇതിന് വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ അവരെല്ലാവരും വന്ന് അതിന് ശേഷം നമ്മൾ വിറകെല്ലാം ഇങ്ങനെ എടുത്ത് പിന്നെ എല്ലാവരും വീഡിയോ ഇടുന്ന സമയത്ത് ജസ്റ്റ് ഒരു പാല് എടുത്തിട്ട് ഇങ്ങനെ കാച്ചുന്നത് മാത്രമല്ലേ കാണിക്കൂ. ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. കാരണം എല്ലാം കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത എന്തെല്ലാം കാര്യങ്ങളെന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പം കർപ്പൂരം എല്ലാം എടുത്തിട്ട് കർപ്പൂരം ഇട്ടിട്ട് കത്തിക്കണം എന്നാ, എന്നപ്പോൾ വേഗം കത്തുകയും ചെയ്യും. പിന്നെ ഇതാ അമ്മേൻ്റെ അമ്മയാണേ, അഗേട്ടൻ്റെ. ഇതാ നമ്മുടെ ഇവരെല്ലാം വന്നിട്ട് ഇവരെ അമ്മയ്ക്ക് പിന്നെ വിളക്ക് കത്തിച്ചു. വിളക്കിൻ്റെ മേലേന്ന് ഇത് നമ്മൾ ഗണപതി ഹോമം കഴിച്ച സമയത്തുള്ള വിളക്കാണ്. അപ്പം നമ്മൾ തലേന്ന് വിളക്ക് ഗണപതി ഹോമം കഴിച്ചുകൊണ്ട് അവർ പറഞ്ഞ് നിങ്ങൾ ഒരു മണിക്കൂർ കത്തിച്ചിട്ട് അത് കെടുത്തിയിട്ട് പിറ്റേന്ന് രാവിലെ അത് തന്നെ കത്തിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് തന്നെ കത്തിച്ചിട്ട് അതിൻ്റെ മേലേന്ന് വേണം നമ്മൾ അടുപ്പിൽ തീ കത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം കത്തിച്ച് പാൽപാത്രം എല്ലാം വെച്ച് വീട്ടിൽ വന്ന എല്ലാവരും നമ്മുടെ എല്ലാവരും ഐശ്വര്യത്തോട് കൂടിയിട്ട് നമ്മൾ ആദ്യത്തെ പാല് കാച്ചണം എന്നാണ്. അതുകൊണ്ട് വീട്ടിൽ വന്നിട്ടുള്ള എല്ലാവരും പിന്നെ ആ പാല് കാച്ചലിൻ്റെ സമയത്തുള്ള ഏകദേശം എല്ലാവരും കൊണ്ടും നമ്മൾ പാലൊന്ന് ഇളക്കിയിട്ടുണ്ട്. ചേച്ചി, ഞാൻ, അമ്മ, വാമി. വാമിക്ക് എത്ര ഇളക്കിയിട്ട് മതിയാകുന്നില്ലേനു. അഗേട്ടൻ, നിവേട്ടൻ എല്ലാവരും, എൻ്റെ അച്ഛൻ, അമ്മ, പിന്നെ ഇവിടെയുള്ള എല്ലാ എല്ലാവരും വന്നിട്ട് പാലൊന്ന് സ്പൂൺ വെച്ച് ഇളക്കിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം വാമീൻ്റെ അന്നപൂർണേശ്വരീൻ്റെ ശ്ലോകമുണ്ട്. അച്ഛൻ വാമീനോട് പറയുമായിരുന്നു അന്നപൂർണേശ്വരീൻ്റെ ശ്ലോകം ചൊല്ലണം നമ്മളെ പാല് കാച്ചലിൻ്റെ സമയത്ത്. അവൾക്കിവിടെ എല്ലാ ശ്ലോകങ്ങളും സ്കൂളിൽ നിന്ന് പഠിപ്പിക്കും. വാമീൻ്റെ അന്നപൂർണേശ്വരി ശ്ലോകം കേട്ടിട്ട് നമുക്ക് പാല് തിളയ്ക്കുന്നത് നോക്കാമെന്ന് പറഞ്ഞു.
സദാ പൂർണ്ണ ശങ്കര പ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യം സിദ്ധ്യർത്ഥ ഭിക്ഷാന്തേച പാർവതി അന്നദാത സുഖീഭവ.
Thank you, God Father.
അപ്പോൾ ഓളെ പിന്നെ ശ്ലോകം കേട്ട് നമ്മൾ കുറച്ച് നേരം പാല് മൂടി വെച്ച് പിന്നെ ബാക്കി കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ അനിയനും അവരെല്ലാം എത്താൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം വന്ന് അവർ ബാക്കിയുള്ളവരെല്ലാം കൂടെ പാലിളക്കി. പിന്നെ നമ്മൾ കുറച്ച് നേരം പാല് മൂടി വെച്ച്, കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് കത്തിക്കുന്ന ഒരടുപ്പ്, പിന്നെ പാത്രം എന്ന് പറഞ്ഞാൽ പുതിയ പാത്രമല്ലല്ലേ, അപ്പോൾ അതെല്ലാം ചൂടായി വരണ്ടേ. അപ്പം മൂടി വെച്ചതിന് ശേഷം നല്ലോണം പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ദിശകളെല്ലാം നോക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ അതൊന്നും നമ്മൾ കറക്റ്റ് ഓർമ്മയില്ല എങ്ങോട്ടേക്കാണെന്ന്. നല്ല ഐശ്വര്യമായിട്ട് തന്നെ നടന്നെന്നാണ് പറഞ്ഞത്. പിന്നെ ആ പാല് നമ്മൾ എല്ലാവർക്കും കുറച്ച് കുറച്ച് കൊടുക്കും. പിന്നെ ഇവർക്കെല്ലാം അച്ഛൻ മുണ്ടും ദക്ഷിണയെല്ലാം കൊടുത്ത് പിന്നെ നമ്മുടെ ഗണപതി ഹോമം കഴിഞ്ഞ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പാലിൻ്റെ അകത്ത് ഗണപതി ഹോമത്തിന് വെച്ച അരിയിട്ടിട്ട് പായസം ഉണ്ടാക്കിയിട്ട് അച്ഛനും അമ്മേനോടും എന്തായാലും കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ട് അ- ഈ അരിയെല്ലാം തിളപ്പിച്ച് പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ആ പായസം പിന്നെ അവിടുന്ന് മെല്ലെ ആയാൽ മതിയല്ലോ. അപ്പോഴത്തേക്ക് നമുക്കിവിടെ വന്ന ആരോടും സംസാരിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ലായിരുന്നു. കാരണം ഏഴ് മണിക്കേനു ഏഴ് മണീൻ്റെ എട്ട് മണീൻ്റെ ഉള്ളിലേനും പാല് കാച്ചൽ. അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ തിരക്കിലായി പോയതുകൊണ്ട് നമ്മൾ പിന്നെ എല്ലാവരോടും സംസാരിച്ച്. ഈ ഡാർക്ക് ഗ്രീൻ ഇട്ടതാണ് നമ്മുടെ എഞ്ചിനീയർ. എഞ്ചിനീയർ എന്നല്ല, അഗേറിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും നമ്മളെ നെയ്ബറും എല്ലാം കൂടാണ്. പിന്നെ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപ്പിട്ടും വെള്ളാപ്പവും പിന്നെ സ്റ്റൂ ആണ്. അപ്പോൾ ഇതാ ഇവരെല്ലാം കൂടെ ഇങ്ങനെ സംസാരിച്ച് പിന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കുന്നതിനും. അപ്പോൾ എല്ലാവരും നല്ലോണം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് പിന്നെ അപ്പവും പിന്നെ ബേക്കറി സാധനങ്ങളും എല്ലാം കൊടുക്കുമല്ലോ നമ്മൾ അതിൻ്റെ കൂടെ. അപ്പോൾ അതെല്ലാം കൊടുത്ത് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളും ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാത്തിനും. പിന്നെ നൂൽപുട്ടും വെള്ളപ്പം നമ്മൾ വാങ്ങിയതാണ്. പിന്നെ സ്റ്റൂ നമുക്കവിടെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഇവിടുന്ന് ഉണ്ടാക്കുന്ന അവർ തന്നെയാണ് നമ്മൾ സ്റ്റൂ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് പാൽ കാച്ചെല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞതുകൊണ്ട് നല്ല മനസ്സമാധാനം, നല്ല ഹാപ്പിയുമായി. പിന്നെ നമ്മൾ ബ്ലൂമീനെ എടുത്തുകൊണ്ട് വന്ന് വീടെല്ലാം കാണിച്ചു കൊടുത്ത്. ബ്ലൂമിനെ രണ്ട് ദിവസം മുന്നേ നമ്മൾ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വീട്ടിലേക്ക് അത് ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിൽ കൊണ്ടുവന്നിട്ടില്ല. നമ്മളെല്ലാ തിരക്കും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബ്ലൂമിനെ എടുത്തിട്ട് വന്ന് നല്ല എല്ലാവരും നിന്നിട്ട് നല്ല നല്ല അടിപൊളിയായിട്ട് കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഫോട്ടോസൊന്നും എനിക്ക് ഇതിൻ്റെ അകത്തേക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ കുറച്ച് ഫോട്ടോസെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ബ്ലൂമി വന്നതിന് ശേഷം പിന്നെ എല്ലാവരും ബ്ലൂമിനെ എടുത്തിട്ട് ആ പിന്നെ ഫോട്ടോസെല്ലാം എടുത്ത. ചേച്ചിക്ക് ഭയങ്കര പേടിയാണ്, എന്നാലും ചേച്ചി എടുത്തിട്ട് ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഉം, നമ്മളെ വീടെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മൾ കുറേ വർഷങ്ങളായിട്ട് പതിയെ പതിയെ എടുത്തുകൊണ്ടിരിക്കുന്നേനു. അപ്പോൾ ന്യൂ ഇയറിന് തന്നെ വീട്ടിൽ കൂടണം എന്നൊരാഗ്രഹം. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു പാല് കാച്ചിട്ട് കൂടിയതാണ്. പിന്നെ നല്ല നല്ല കുറേ ഫോട്ടോസ് എല്ലാവർക്കും പിന്നെ വന്ന ആൾക്കാർക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അധികം വലിയ വീടൊന്നുമല്ല, ചെറിയൊരു വീട്. പിന്നെ പക്ഷേ എല്ലാ സൗകര്യങ്ങളുമുള്ള ചെറിയൊരു വീട്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടോ? വീടിൻ്റെ വീടിൻ്റേത് മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു ഹോം ടൂർ പോലെ. ഞാനത് ഇത് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാം. എനിക്ക് തീരെ സൗണ്ടൊന്നും തീരെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ഇത്രയും ലേറ്റ് ആയിട്ടുള്ളത്. കാരണം ന്യൂ ഇയറിന് നമ്മളെ പാലാച്ചൽ കഴിഞ്ഞ്, എന്നിട്ട് ഞാൻ ഇത്രയും ലേറ്റ് ആയിട്ടത് എനിക്ക് ഇപ്പോഴും എൻ്റെ സൗണ്ട് അങ്ങ് ശരിയായിട്ടില്ല. പിന്നെ ഞാൻ ഡ്രസ്സെല്ലാം മാറ്റി വന്ന് ഇതെല്ലാം ഞങ്ങളെ ഫ്രണ്ട്സാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെ എല്ലാം കുറേ നേരം സംസാരിച്ച് പിന്നെ വാമിക്ക് ഫുഡ് എടുത്തിട്ട് വന്നേനു അമ്മ. വാമിക്ക് ഫുഡ് എടുത്തിട്ട് വന്നപ്പോൾ നമുക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അമ്മ എനിക്കും അഗേട്ടനും ചിക്കൂനും എല്ലാവർക്കും വാരി തന്ന്. പിന്നെ വാമിക്ക് അമ്മ പിന്നെ പോയിട്ട് എടുത്തിട്ട് കൊണ്ടുവന്നയാ ചോറ്. ഞങ്ങളെല്ലാവരും പിന്നെ വാമീൻ്റെ ചോറ് മുഴുവൻ തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. ഓരോരോരുടെ എല്ലാവർക്കും ഇങ്ങനെ അമ്മ വാരി തന്ന്. അതിനുശേഷം പിന്നെ അഗേട്ടനെല്ലാം വെയിറ്റ് ചെയ്തിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും തുമ്പയും പിന്നെ എല്ലാവരും കൂടെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് അഗേട്ടൻ്റെ ഫ്രണ്ട്സും ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിരുന്നിട്ടായിരുന്നു ഫുഡ് കഴിച്ചിട്ടുള്ളത്. കുറേ നേരം സംസാരിച്ച് നല്ല അടിപൊളി. എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് ഫുഡ് കഴിക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് നമ്മളായിരുന്നത്, ബാക്കി എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇന്നലെ ബാക്കിയുള്ള പടകമെല്ലാം മഞ്ജുവേട്ടനെ എടുത്തോണ്ട് വന്ന് ഇവരിങ്ങനെ പൊട്ടിച്ച് ഒരു വിഷു കഴിഞ്ഞ പോലെ ഉണ്ടെന്ന് പറയുന്നത് എല്ലാവരും. കാരണം അത്രയും പടക്കങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമ്മൾ പൊട്ടിച്ച് പിന്നെ നമ്മൾ കുറച്ച് നേരം സംസാരിച്ചിരുന്ന് ഫ്രണ്ട്സെല്ലാമായിട്ട് സംസാരിച്ചിരുന്ന് പിന്നെ നമ്മളെ വീട്ടിൽ ആദ്യമായിട്ട് വിളക്ക് വെച്ച് അമ്മ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചതിന് ശേഷം എനിക്ക് എൻ്റെ ഒരു കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ കല്യാണത്തിന് പോയി. ഇതാണ് ചെക്കനും പെണ്ണും. കല്യാണത്തിന് എനിക്ക് കൂടാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മളെ പാലുകാച്ചലല്ലേ, പാലുകാച്ചലിന് എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കല്യാണത്തിന് കൂടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം റിസപ്ഷന് വേണ്ടിയിട്ടാണ് പോയത്. അച്ഛനും അമ്മയും എല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർക്കൊന്നും വീട്ടിലെല്ലാവരും ഉള്ളതുകൊണ്ട് വരാൻ പറ്റൂലല്ലോ ഇന്നത്തെ ദിവസമായതുകൊണ്ട്. അപ്പം നമ്മൾ ഈ ഡ്രസ്സ് തന്നെ പിന്നെ ഇട്ടിട്ടാണ് പോയിട്ടുള്ളത്. നമ്മളന്നേരം അവിടെ എത്തി ഞാനും അഗിയേട്ടനുമാണ് പോയത്. അപ്പോൾ എല്ലാവരും മാമീനെ ലിജി ആൻറ്റീനെ എല്ലാം കണ്ട് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് പിന്നെ വരുന്ന വഴിക്കൊന്ന് സുധിമാമൻ്റെ അവിടെയെല്ലാം കയറിയിട്ടാണ് നമ്മൾ വന്നത്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് താമസിക്കാൻ പോന്ന. അങ്ങനെ നമ്മൾ എല്ലാം എടുത്ത് കൊണ്ടുവന്ന് നമ്മളെ വീട്ടിൽ താമസിക്കുന്നത്. ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.